നമുക്കൊരു തീയൽ കറി ഉണ്ടാക്കാം. വെണ്ടയ്ക്ക തീയലുണ്ടാക്കാനാണ് ഞാൻ ഒരുങ്ങുന്നത്. എന്നും സാമ്പാറും മോരുകറിയൊക്കെയാണ് എന്നും പറഞ്ഞ് മോന് പരാതിയാണ്. എന്നാൽ അന്നൊന്ന് ഒരു തീയൽ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു. ഇനി വെളിച്ചെണ്ണ മൂത്ത് കഴിയുമ്പോഴത്തേക്കും കടുകിട്ട് പൊട്ടിക്കാം. മല്ലിയും മുളകും മല്ലിപ്പൊടി തേങ്ങ വറുത്തിട്ട് മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വറുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇടാനായിട്ട് ഞാനൊരു ഒരു കഷ്ണം ചേമ്പും സവാളയും കൂടി വേവിച്ച് അതും വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടി തുടങ്ങി. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഒരിതൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ വറുത്ത് തേങ്ങ വറുത്തതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഒരിതൾ ഇങ്ങനെ ഇട്ടും കൊടുക്കാം. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക അതിലേക്കിട്ടൊന്ന് വേവിച്ചെടുക്കാം, വരട്ടിയെടുക്കാം. വെണ്ടയ്ക്കയുടെ ഞവളപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇട്ടൊന്ന് വരട്ടിയെടുക്കുന്നത്. ഒന്ന് വാട്ടിയെടുത്താൽ മതി. വെണ്ടയ്ക്കയിലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറുത്തരച്ച അരപ്പിട്ട് കൊടുക്കാം. തേങ്ങയും മുളകും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് വറുത്തരച്ചെടുത്തതാണ്. ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു കഷ്ണം ചേമ്പും സവാളയും കൂടി വേവിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിക്കാം. ഇനി ഈ അരപ്പിൽ കിടന്നൊന്ന് വേവണം. അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് ഈ അരപ്പ് കിടന്ന് ഇതിൻ്റെ അകത്ത് കിടന്ന് ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ വെന്ത് കിട്ടണം. മൂടി വെച്ച് വേവിക്കാം. കറി ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇത് കിടന്ന് നന്നായി തിളച്ചൊന്നുകൂടെ വെണ്ടയ്ക്ക നന്നായിട്ട് വേവാനുണ്ട്. വെണ്ടയ്ക്കയുടെ വാടിയിട്ട് മാത്രമേ ഉള്ളായിരുന്നു. അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചേമ്പ് ഉപ്പിട്ട് വേവിച്ചത് കൊണ്ടാണ് ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു ആദ്യമേ. അപ്പോൾ ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കാം.
നല്ല അടിപൊളി കറിയായിരുന്നു അത് വെണ്ടയ്ക്ക തീയൽ. ഒരു ചാറിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേമ്പ് കൊണ്ട് ഇട്ടത്. ചേമ്പിന് പകരം ഉരുളൻകിഴങ്ങ് ആണെങ്കിലും ഇട്ട് കറി വെച്ചാൽ നല്ലതാണ്. ഉരുളൻകിഴങ്ങ്, ചേമ്പ് ഇതൊക്കെ ഇങ്ങനെ ഞങ്ങൾ സാധാരണ അതിങ്ങനെ തമ്മിൽ പാല് പിഴിഞ്ഞ് കറി വയ്ക്കാനായാലും കുഴപ്പമില്ല. തീയിൽ വയ്ക്കുകയോ തേങ്ങ പാല് പിഴിഞ്ഞ് വയ്ക്കുകയോ ചെയ്യാം. നല്ല കറിയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാം. ഒന്ന് ഒഴിച്ച് കൂട്ടാൻ പറ്റും, ഉച്ചയ്ക്ക് ഒഴിച്ച് കൂട്ടാൻ പറ്റിയ നല്ല കറിയാണ്. കറി എന്തായെന്ന് നോക്കാം. നന്നായിട്ട് വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ വെണ്ടയ്ക്ക വറുത്തരച്ച കറി റെഡിയായി. നമുക്കിതിലേക്ക് ഞാനൊരു അര സ്പൂൺ ഗരം മസാല ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ ഇട്ട് ഒന്ന് ചൂടായി നമുക്ക് എടുക്കാം. പാകത്തിന് കൊഴുപ്പും ഒക്കെ ആയിട്ടുള്ള നല്ല കറിയാണ്. അടിപൊളിയാണ്. ഗരം മസാലയും കൂടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ലൊരു ടേസ്റ്റായി. അങ്ങനെ വെണ്ടയ്ക്ക ചേമ്പും വറുത്തരച്ച കറി റെഡി. നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ വെണ്ടയ്ക്ക വറുത്തരച്ച കറി റെഡിയായി. വെണ്ടയ്ക്ക കറി വേണ്ട, വെണ്ടയ്ക്കയ്ക്ക് ഒരു കുഴപ്പം കുഴപ്പമില്ല, ഉടഞ്ഞിട്ടൊന്നുമില്ല. കൊഴുപ്പ് ഞവളപ്പ്, വെണ്ടയ്ക്കയുടെ ഞവളപ്പ് ഒന്നുമില്ല. നല്ല ആവശ്യത്തിന് ചാറിന് നല്ല കൊഴുപ്പുണ്ട്. ചേമ്പിട്ടതുകൊണ്ട് ചേമ്പൊക്കെ വെന്തുടഞ്ഞ് നല്ല നല്ല ചാറിന് നല്ല കൊഴുപ്പും കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്ക തന്നെയാകുമ്പോൾ ഇത്ര കൊഴുപ്പ് അങ്ങനെ വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേമ്പും കൂടി ഇട്ടത്. ചേമ്പും ഇട്ടപ്പോൾ നല്ലൊരു ചാറിന് നല്ല കൊഴുപ്പ്. തേങ്ങ കുറച്ച് അരച്ചാൽ മതി അന്നേരം ചേമ്പ് ചേർക്കുമ്പോൾ. ചേമ്പായാലും ഉരുളൻകിഴങ്ങായാലും ചേർക്കുമ്പോൾ അന്നേരം ചാ ഇത് കുറച്ച് മതി, തേങ്ങ കുറച്ച് മതി. അപ്പോൾ നമുക്കിതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ഇതാണ്. ഞാനിത് ചപ്പാത്തിക്കൊക്കെ ഞാനത് ഉപയോഗിക്കും. എനിക്കിഷ്ടമുള്ള കറിയാണ്. ചപ്പാത്തി എടുക്കാനും കഴിക്കാനൊക്കെ നല്ല കറിയാണ്. ഓക്കെ, നിങ്ങളും ഒന്നുണ്ടാക്കി നോക്ക്, നല്ല കറിയാണ്.